ഹലോ ഫ്രണ്ട്സ്, Kuttikkolan വ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ തോന്നി narivetta യ്ക്ക് പോകാമെന്ന്. ടൊവിനോൻ്റെ പുതിയ സിനിമ റിലീസായി കുറച്ച് ദിവസങ്ങളായില്ലേ. അപ്പോൾ ഞാനും അവനും കൂടി narivetta യ്ക്ക് ഇറങ്ങുകയാണ് ഇന്ന്. സിനിമക്ക് പോകാൻ പറയുമ്പോൾ അവനും ഹാപ്പിയായി. ഞാനും അവനും കൂടി സിനിമക്ക് പോയി. തിയേറ്ററിലെത്തി. നല്ല മഴയായതുകൊണ്ട് അത്യാവശ്യം തിരക്കൊക്കെ കുറവായിരുന്നു. ഏറ്റവും ലാസ്റ്റ് ടിക്കറ്റ് തന്നെയാണ് നമ്മൾ ബുക്ക് ചെയ്തത്. നല്ല മഴയുണ്ടെങ്കിൽ. അങ്ങനെ സിനിമയും കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകാൻ.